പരിശുദ്ധ ഇസ്ലാമിന്റെ ശരി അത് മൃഗപ്പെടുത്തി വേറൊന്നിന്റെ ഈ പിന്നാലെ പോക ഒന്നിന്റെ പിന്നാലെ ഇസ്ലാമിന്റെ നിയമം ആ നിയമം പൂർണ്ണമായും പാലിച്ചു പോലിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതല്ലേ കേരളത്തിന്റെ ഒരു സംഭവം ഉണ്ടായി എന്താണ് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ് മരിച്ച ഒരാൾ ഇവിടെ മയ്യത്ത് മറം അടാണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു റൂമിൽ വെച്ചിട്ട് മടങ്ങി വരും അവിടെ മയ്യത്ത് മറമാറ നിങ്ങള് പത്രത്തിലൂന്നല്ലേ മയ്യത്ത് മറമാടാണ്ട് ഗോപിൽ വെച്ചു വിട്ടു സുബാനും അപ്പൊ പത്രത്തിലൊക്കെ വരുന്നത് ആ മറമാടാണ്ട് വെച്ചിട്ടു ഒരു മുത്തായാലും ഇടും ഒരു മൊയ്ലാരുണ്ട് ഒരു സ്ഥലത്ത് നിന്ന് പഠിച്ച ഒരു മൊയ്ലാരുണ്ട് എന്താണ് അങ്ങനെ സംഭവിച്ചത് ഇസ്ലാമിക ശരീരത്തിന്റെ നിയമം ഇസ്ലാമിക നിയമം ആ നിയമം നമ്മൾ പഠിച്ചാൽ അതിന്റെ അപ്പുറം ഒരാളെയും പാടില്ല ആര് പറഞ്ഞാലും ഇസ്ലാമിക ശരീരത്തിന്റെ നിയമത്തിനപ്പുറം ഒരാള് പറഞ്ഞാലും നമുക്ക് ഇത് നമ്മൾ ചെയ്യാൻ കോപ്പിച്ചു ഓഫി മരിച്ചാൽ മരിച്ചോ ഇല്ലേ എന്ന് ഉറപ്പിക്കാനുള്ള ലക്ഷണങ്ങൾ ആ ലക്ഷണം ഉണ്ടായാലും എന്ന് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഡോക്ടർമാർ കൊണ്ട് നോക്കിയാൽ മരിച്ചോ ഇല്ലുള്ള വേഗം അവർ പറഞ്ഞു അങ്ങനെ മരിച്ചു എന്ന് ഉറച്ചാൽ പിന്നെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ കുളിപ്പിച്ച് ചെയ്ത് മയ്യത്ത് സംസ്കരിച്ച് മറമാടണോ അത് അറിഞ്ഞവൻ്റെ മേലും നിർബന്ധം അതിനാരെ അറിയിക്കേണ്ട കഴിയാ ഒരാളെ അറിയിച്ചു പിന്നെ എന്താണ്ടായത് ഈ ഇങ്ങനെ റൂമിൽ വെച്ചിട്ട് എല്ലാരും ഇങ്ങനെ മരങ്ങി പറയും അതെന്തുകൊണ്ടാണ് സംഭവിച്ചത് അത് സംഭവിച്ചത് ശരിയാക്കിന്റെ നിയമം മയ്യത്ത് മറമാടൽ നിർബന്ധമാണ് നിർബന്ധമാണ് നിസ്കരിക്കൽ നിർബന്ധമാണെന്ന നിയമം എന്തിന്റെ പേരിലാണ് അവര് ഒഴിവാക്കിയത് ഒഴിവാക്കിയത് ഒരു വ്യാജത്വരീക്കത്തി വ്യാജത്വരീക്കത്തിൽ കൂടിയതാണ് ഒരു വ്യാജ ഈ വ്യാജശേഖന തങ്ങളും സഹാബത്തും ഇമാമികളും പഠിപ്പിച്ച നിയമത്തിനപ്പുറം ഏതൊരുത്ഥം പറഞ്ഞാലും സ്വീകരിക്കാം അപ്പൊ അവനെന്താണ് അവനെ ഇവരെ പറ്റിച്ചെങ്ങനെ അതിന്റെ മുമ്പ് ആ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഞാൻ കേട്ടതാണ് ഒരു പെൺകുട്ടി ബോധം കെട്ടുന്നത് അപ്പൊ ഈ സെയ്സിനെ ഒഴിച്ചപ്പോ മൂന്ന് ദിവസം കഴിയുമ്പോൾ നീറ്റിങ് പോയില്ല മൂന്നു ദിവസം കഴിഞ്ഞപ്പോ ഓള് നീറ്റ് വന്നു അങ്ങനെ ബോധം കെട്ടാ മരിച്ചയല്ല ബോധം കെട്ടാതെ നീറ്റ് തിരുവള്ളൂരും മൂസ മൂസിയാരും മൂന്ന് മാസത്തോളം ബോധമില്ലാതെ കിടന്ന് അഭൂതാകം ഞാനും എ പിന്നോക്കി ബോധമില്ല പിന്നെയും കിടന്ന് മൂന്ന് മാസം ആറു മാസത്തോളം ബോധമില്ലാതെ പിന്നെ അയാളുടെ ബോധം തെളിഞ്ഞു അയാള് നാട്ടിൽ വന്ന് അയാൾക്ക് ശേഷം ഒരു കുട്ടിയുണ്ടായി ഒരു മകനോ അവളോ അന്നൊരു കുട്ടിയുണ്ടായി ഇപ്പോഴും ഒരു മാസം മുമ്പ് എത്തി കുട്ടിയുടെ കല്യാണത്തിന് ശരിക്കാൻ വന്നിരിക്കാം ആറു മാസത്തിലധികം ബോധില്ലാതെ അപ്പൊ ബോധം ഇല്ലാതെ ബോധം തരിയൊരു സാധാരണയാണ് മൂന്ന് ദിവസം ബോധമില്ലാതെ കിടന്ന പെണ്ണ് ബോധം തരുന്നോട്ട് വന്നോട്ട് വന്നു അപ്പൊ ഇവര് വിചാരിച്ചു ഈ ഷെയ്ഖിന്റെ കറാമാണ് ഇത് മൂന്ന് ദിവസം കൊണ്ട് മരിച്ചിട്ട് എണീറ്റ് വന്നാണ് ഇത് ബോധം കെട്ടിറ്റ് വന്നത് ചിലപ്പോ ഈ ബോധം കെടുത്തിയത് ഷെയ്താന് ബോധം കെടുത്താനുള്ള ചില പരിപാടിയുണ്ട് ഈ പെണ്ണിനെ ബോധം ആ ഷെയ്താനും ഈ ഷെയ്ഫും തള്ളി ചിലപ്പം ഉണ്ട് അപ്പൊ ഷെയ്താൻ ഉണ്ടാവും മൂന്ന് ദിവസം കഴിയുമ്പോ ഇൻഷാല്ലാ ഞാനങ്ങ് മാറും അപ്പൊ ബോധം പോകും നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അയ്യടിസ്ഥാനത്ത് ഈ കള്ള ശേഖ് പറഞ്ഞിട്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബോധം തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബോധം തന്നെ ഷേഫ് പറഞ്ഞു മരിച്ച പെണ്ണ് എണ്ണീറ്റ് വരൂ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എണ്ണീറ്റ് വന്നു പിന്നെ കൊറേ ദിവസം കഴിഞ്ഞപ്പോ ഷെയ്ഖല വിളിച്ചു ഷെയ്ഖ് പറഞ്ഞു ഇങ്ങളൊന്നും ഇരിക്കേണ്ട അയാൾ അങ്ങനെ കുത്തിരുന്നതാവും ഒന്നര മാസം മാസം ഒരു മാസത്തിന്റെ മേലെ ഇങ്ങനെ അയ്യത്തും പറ്റി കുത്തിരുന്നു ഇപ്പെല്ലാം കൂടി അവസാനം പോലീസുകാർ വിളിച്ചിട്ടു മാനസംബന് മനസ്സിലായി ഇത് അത്ഭുതത്തിന്റെ പിന്നാലെ പോയി അത്ഭുതത്തിന്റെ പിന്നാലെ പോവാൻ നമ്മളോട് പറഞ്ഞു അള്ളാഹു പറഞ്ഞു മനസ്സിലായി അത്ഭുതം ഫോളോ ചെയ്ത് ജീവിക്കണം എന്ന് പറഞ്ഞില്ല അത്ഭുതം അത്ഭുതം പിന്നാലെ പോലെ അത്ഭുതത്തിന്റെ പിന്നാലെ പോകാൻ പാടില്ല മറിച്ച് നമ്മുടെ ശരീരത്തിന്റെ പിന്നാലെ പോകാൻ വിവരം കൂടുതലില്ലാത്ത ചില ആളുകൾ വ്യാജത്തൊരീക്കത്തുകളിൽ പോയിട്ട് ഈ വ്യാജത്തൊരീക്കത്തുകളെ വിമർശിക്കുന്ന പണ്ഡിതന്മാരെ വിമർശിക്കുന്ന ഒരു സ്വഭാവം അത് അവരുടെ അറിവുകേടാണ് അള്ളാഹുതരമൊക്കെ ഇരായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ ഉസ്താദുമാരെയും മാലിന്യങ്ങളെയും ഒക്കെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈമാൻസലാമത്തായി മരിച്ചു രക്ഷപ്പെടാൻ സാധിക്കുക അള്ളാഹുതലാദിനെ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ഇബിനുൽ ഹാജിക് മധുഫയിൽ പറഞ്ഞു ഒരു ഉസ്താദിന്റെ കൂടെ ഉള്ള ഒരു ദൃഷ്യനുണ്ട് ജീവിച്ചു ഇന്ന ദിവസം ജീവിച്ച് ഞാൻ കാണുന്നില്ല കാണാതെ ഉസ്താദ് അന്വേഷിച്ചു അപ്പൊ പറഞ്ഞ അയാൾ ഇങ്ങോട്ട് നമ്മളെ ക്ലാസ്സിൽ വരുത്തില്ല അയാള് ചൂട്ടുവാറും അപ്പൊ അതെന്താ അറിയില്ല എന്നെ അയാളെ വിളിച്ചോണ്ട് വിളിച്ചപ്പോ ആ ശിഷ്യം വന്നു അതൊരു ഉസ്താദ് അഥവാ വന്നപ്പോ ഉസ്താദ എന്താ പറഞ്ഞപ്പോ കാണാത്ത ഞാൻ സ്വർഗ്ഗത്തൊന്ന് നിസ്കരിക്കാൻ പോണ സ്വർഗത്തൊന്ന് നിസ്കരിക്കാം സ്വർഗത്തിൽ പോയിട്ട് ഞാൻ നിസ്കരിക്കില്ല അപ്പൊ ഉസ്താദ് ചോദിച്ച സ്വർഗ്ഗത്തിൽ എന്നെയും കൂട്ടു പോയി കൂട്ടാനും കൊണ്ടുപോകാനും അതിനെന്താ വേണ്ട രാത്രി വന്നിട്ട് സ്ഥലത്ത് രാത്രി പോയി നിന്ന് രാത്രി ഒരു പക്ഷി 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 വന്നിട്ട് ഇറങ്ങി ഉസ്താദ ശിശുവിനൊക്കെ പക്ഷിന്റെ പുറത്ത് വരും പക്ഷി സ്വർഗത്തിലേക്ക് പറഞ്ഞു നേരെ പോയി ഒരു സ്ഥലത്ത് ഇറങ്ങി നോക്കുമ്പോ നല്ല ഭംഗിയുള്ള തോട്ടം നല്ല ബിൽഡിങ് നല്ല പരിമളം ഭയങ്കര ലോറി തന്നെ തന്നെ അപ്പൊ അവിടെ പക്ഷി പക്ഷി പറഞ്ഞു

അങ്ങനെ ഇവൻ നിസ്കറ്റു നിസ്ക ഏകദേശം സുധീന്റെ സമയമായപ്പോ പക്ഷി രണ്ടാമതും പറഞ്ഞു സാറേ പക്ഷി പറഞ്ഞിട്ടില്ലേ നമ്മൾ പോവല്ലേ അപ്പൊ സാറേ ഞാൻ പോകുന്നില്ല എന്താ സ്വർഗത്ത് കടന്നാൽ ഏ എല്ലാ കാലവും സ്വർഗത്ത് പിന്നെ ഇവിടുന്ന് പിന്നെ പോന്ന സ്വർഗത്ത് കയറി പോന്ന അതുകൊണ്ട് ഞാൻ ഞാനിവിടുന്ന് പോലാ സ്വർഗത്തിന് അന്നേം പോലും അപ്പൊ ഈ പക്ഷിയൊന്ന് ചിറകൊന്നിങ്ങനെ അപ്പൊ ഭൂമി കുഞ്ഞാണ് ഉസ്താദേ മുസീബത്ത് ഉണ്ടാവും തന്നെ ശേഷിയാ അപ്പൊ ഇല്ലല്ല സ്വർഗത്തിൽ ഒരു മുസീബത്ത് ഉണ്ടാവും സ്വർഗത്തിൽ സ്വർഗത്തൊന്നും ഒരു ഉണ്ടാവില്ല മുസീബത്തും അപ്പൊ കൊറച്ചേരം പക്ഷി ഇങ്ങനെ കുരുക്കി നേരെ ഇങ്ങനെ വെളുത്തു തന്നെ പക്ഷി എന്ന് പറയുന്നത് നിന്ന് രണ്ടാമെന്ന് സൂര്യൻ ഉപിച്ചു നോക്കുന്നത് എന്ത് പറയാനാണ് ആ രാജ്യത്തുള്ള മുഴുവൻ നജസും കാട്ടവും കൊണ്ടുപോയിടുന്ന സ്ഥലമാണ് എല്ലാ കാട്ടവും കൊണ്ടുപോയിടുന്ന സ്ഥലമാണ് ഈ നെജസിലാണ് ഈ ഉസ്താദ് പറഞ്ഞു മോനെ കണ്ടോ എൻ്റെ നീ സാധാരണ അയ്യായിരിക്കും നിന്നെ ഈ നജസ് കൊണ്ടുപോയിട്ട് സുന്നത്ത് കൽപ്പിക്കാൻ വേണ്ടി ഷെയ്താൻ ഉണ്ടാക്കിയ പരിപാടി ഷെയ്ത്താൻ കാണിച്ചാൽ ഈ അത്ഭുതത്തിലാണ് അപ്പോഴാണ് ഈ ശിഷ്യന് ബോധ്യപ്പെടുന്നത് വിട്ട് ആലിമീങ്ങളെ വിട്ട് പിന്നാലെ പോയ നജസ് പോയി സംസ്കരിക്കലായിരിക്കില്ല ഉണ്ടാകുന്നില്ല ഹിതാബുൽ മദഹലി പറഞ്ഞൊരു സംഭവമാണ് അപ്പൊ നമ്മൾ അത്ഭുതത്തിന്റെ പിന്നാലെയല്ല പോകേണ്ടത് ശരീരത്തിന്റെ നിയമം വിളിച്ച നിയമത്തിന്റെ പിന്നാലെയാണ് നമ്മൾ എല്ലാവരും കൃത്യമായിട്ട് നിസ്കരിക്കണം അതുപോലെ തന്നെ വാഹനം ചെയ്യണം കളവ് പറയരുത് ലംഘിക്കരുത് ചീത്ത ഒളിക്കരുത് നാവുകൊണ്ട് അനാവശ്യം പറയരുത് ആരെയും സ്വന്തം ഭാര്യമാരെ പോലും നിസ്സാരപ്പെടുത്തരുത് എല്ലാവരും പരസ്പരം ബഹുമാനിക്കണം ഒരു വർഗീയത ഉണ്ടാക്കരുത് തീവ്രവാദവും ഭീകരവാദവും നമ്മൾ വളരെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ജീവിക്കണം നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം